ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയല്ലേ, നല്ല മഴയുണ്ട് കേട്ടോ. ആ സമയത്ത് രാവിലെ രാവിലെ തന്നെ മഴയാണ്. ഞാൻ ഇന്ന് വിചാരിച്ചു ചെറിയൊരു ഫുഡാക്കാമെന്ന്. രാവിലെ തന്നെ തിരക്കില്ലാത്ത സമയമല്ലേ, ഇന്നലെ ഒരു ഫുഡാക്കാമെന്ന് വെച്ചു. മക്കൾക്കൊന്നും സ്കൂളിലും പോകണ്ടല്ലോ. അങ്ങനെ ഞാൻ ചെറിയൊരു ഫുഡ്, ഒരു വലിയ വെളുത്തുള്ളി വേണമായിരുന്നു രാവിലെ. വെളുത്തുള്ളിയുടെ ഒരു കഷ്ണം കുത്തിത്താ. അങ്ങനെ കടലയൊന്ന് താളിക്കാമെന്ന് വിചാരിച്ചു മക്കളെ. പണ്ട് എൻ്റെ ഉപ്പായും ഉമ്മായും ഒക്കെയുള്ള സമയത്ത് ഇങ്ങനെ കടല താളിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഉപ്പ മരിച്ചു പോയി, ഉമ്മ മരിച്ചു പോയി, ആങ്ങളമാർ രണ്ടുപേരും മരിച്ചു പോയി. ഒരാൾ ആക്സിഡൻ്റായിട്ട് മരിച്ചു പോയി. അങ്ങനെ വല്ലാത്ത ദുഃഖത്തിലായിരുന്നു ഞങ്ങൾ കുറേ കാലം. ഇപ്പോഴും അത് ഓർക്കുമ്പം വല്ലാത്ത വിഷമമാണ്. എല്ലാവർക്കും ഉണ്ടാവും അവനവൻ്റെ സഹോദരങ്ങൾ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ. അങ്ങനെ എൻ്റെ ഉപ്പായും ഉമ്മയും ഒക്കെ ഉള്ള സമയത്തുണ്ടല്ലോ, ഇങ്ങനെ കടല താളിച്ച് തിന്നും ഞങ്ങൾ. തൂമ്പിച്ചു, താളിച്ചു, കാട് കാച്ചി എന്നൊക്കെ പറയും. അങ്ങനെ കടല ഇന്ന് മഴയൊക്കെ അല്ലേ, രാവിലെ ഒന്ന് താളിക്കാമെന്ന് വിചാരിച്ചു. മറ്റേ മസാലകൾ ഒരുപാടൊന്നും വേണ്ടല്ലോ. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, ഉള്ളിയിടുക, കരിയാപ്പില ഇടുക, പിന്നെ പത്തൽമുളക് ഇടിച്ച് അതും ചേർക്കുക. പിന്നെ ഗ്യാസിന് വേണ്ടിയാണ് വെളുത്തുള്ളിയെ. കടല എല്ലാവർക്കും ഗ്യാസല്ലേ, അത് കാരണം വെളുത്തുള്ളി അതിൻ്റെ കൂടെ ഒരു കഷ്ണം കുത്തിയിടുക, ഒരു ഗ്യാസ് മാറി കിട്ടും. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ് എല്ലാവർക്കും, മക്കൾക്കും എല്ലാവർക്കും നല്ലതാണ് കടല ഇങ്ങനെ തിന്നുന്നത്. എപ്പോഴും മസാലയിട്ട് കറിയാക്കാതെ കടല ഇങ്ങനെ ആക്കി കഴിക്കുക. പണ്ട് കാലത്തെ ഭക്ഷണമൊക്കെ അടിപൊളി, ആർക്കും പെട്ടെന്ന് അസുഖങ്ങളൊന്നുമില്ല. വേഗം ഇതിലിട്, ഇത് കരിയുന്ന കരിയും. പണ്ട് കാലത്ത് ഇതാ സംഭവം. ഇങ്ങനെ അടിപൊളിയിൽ കടലയൊക്കെ ആക്കി കഴിക്കും. പിള്ളേർക്ക് നല്ലതാണേ കടലയും ചെറുപയറും പരിപ്പും ഒക്കെ നല്ലതാണ് സ്കൂൾ കുട്ടികൾക്ക്. സ്കൂൾ കുട്ടികളെന്നല്ല, വലിയവർക്കും എല്ലാം. അധികം മീനും ഇറച്ചിയും കോഴിയൊക്കെ അല്ലേ എപ്പോഴും. ഒരു വെറൈറ്റി ആയിട്ട്.
നല്ലവണ്ണം ഈ എണ്ണയിൽ കിടന്ന് തിളച്ചിതാകുമ്പോൾ ഒരു ടേസ്റ്റ് വരാണ്ട് മക്കളെ, എന്താണെന്നറിയാം, അടിപൊളി സ്വാദാണ് ഇങ്ങനെ കടല താളിച്ച് തിന്നാൽ. അതിൻ്റെ കൂടെ ഞാൻ ഇന്നൊരു ഉപ്പുമാവുമാക്കി. തരി വറുക്കുക. തരി വറുത്തെടുത്തിട്ട് അതിലുള്ളി, കടുവും കരിയാപ്പില എല്ലാം ഇടുക. വെള്ളം തിളപ്പിച്ചൊഴിക്കുക. തിളയ്ക്കുമ്പോൾ അതിലേക്ക് വറുത്ത തരി ഇടുക. ഇട്ടിട്ട് ഇളക്കി പൊത്തിയേക്കുക. അത് കഴിയുമ്പോൾ അതിലേക്ക് തുറന്നിട്ട് ലേശം ക്യാരറ്റ് ഉണ്ടല്ലോ, അത് നല്ലതാണ്, കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്, അത് ഇടുക. നല്ല ടേസ്റ്റാണ് കടല ഇതും കൂടെ കഴിക്കാൻ വേണ്ടി. കടല ഇങ്ങനെ താളിച്ചാ എണ്ണയിൽ കിടന്ന് ഒന്നൊരു ടേസ്റ്റ് വരാനുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. രാവിലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ എളുപ്പമുള്ള ഒരു കാര്യമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബൊക്കെ തരിക കേട്ടോ. എല്ലാവരും മദ്രസയിൽ പോയി, ഞായറാഴ്ച രാവിലെ മദ്രസയിൽ പോയിട്ടാണുള്ളത്. രാവിലെ ഒരു ചായയും കടിയൊക്കെ കഴിച്ചേച്ച് പോയി. ഇനി വരുമ്പോൾ ഉപ്പുമാവും കടലയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഹാപ്പി സന്തോഷം എല്ലാം ഒന്ന് തന്നെ. എന്നാലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് തരണേ.